പിന്നെ സർക്കാരും ആരോഗ്യമന്ത്രിയും നിയമസഭയിൽ വെച്ച കണക്കൊക്കെ പൊട്ട തെറ്റാണ്. അത് ശരിയല്ല, തെറ്റാണ്. ഞാൻ നടന്ന ദിവസം നമുക്ക് കാണാതിരിക്കാൻ പറ്റും. ഞാൻ 2-3 ദിവസമൊക്കെ അവരെ മുമ്പിൽ കൈ കാണിച്ചുകൊണ്ട് പോയി, കൈ കാണിച്ചു പോയി. കാരണം അവരൊരു സംഘടന നടത്തുന്ന സമരമാണ്. പിന്നെ ഞാൻ അവരെ അടുത്തേക്ക് ചെന്നു, അവർ വിളിക്കുകയും ചെയ്തു, അവരുടെ അടുത്തേക്ക് ചെന്നു, ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. അതിന്റെ അവസാനം വരെ കൂടെ നിൽക്കും. ഈ ഇത് നേടിയെടുക്കുന്നത് വരെ അവരുടെ കൂടെ നിൽക്കും. അതൊരു ന്യായമായ കാര്യമാണ്. പിന്നെ സർക്കാരും ആരോഗ്യമന്ത്രിയും നിയമസഭയിൽ വെച്ച കണക്കൊക്കെ പൊട്ട തെറ്റാണ്. അത് ശരിയല്ല, തെറ്റാണ്. ഞാൻ എല്ലാ കണക്കും ആ നിയമസഭയിൽ കൊണ്ടുവന്നതാണ്. ഈ 2024-25 കൂടുതൽ പണമാണ് കേന്ദ്ര സർക്കാർ തന്നിരിക്കുന്നത്. 23-24 കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും തമ്മിൽ തർക്കമുണ്ട്. അപ്പൊ ഈ പൈസ കൊടുക്കില്ലായിരുന്നു. ഇപ്പൊ അവർ കത്തെഴുതി സംസ്ഥാന ഗവൺമെന്റ്. അത് ഈ ആശാവർക്കർമാരുടെ കാര്യത്തിലല്ലതേ, NHM ആണ്. NHMന്റെ പണമാണ് കൊടുക്കുക. അല്ലെ 900 കോടി കേരളത്തിലെ ആശാവർക്കർമാർക്ക് കേന്ദ്രം കൊടുക്കുവാണ്. 900 ചില്ലാൻ കോടി കൊടുക്കുന്നത് NHMന്റെ ഫണ്ടായിട്ടാണ്. അതിൽ നിന്നാണ് ഇവരുടെ ആ കേന്ദ്രം കൊടുക്കുന്ന ഇൻസെന്റീവ് എടുത്ത് കൊടുക്കുന്നത്. അപ്പൊ ഇവരുടെ കാര്യത്തിൽ 100 കോടി രൂപ കേന്ദ്രം ഒന്നും കൊടുക്കാനില്ല. NHMലായിരുന്നു കൊടുക്കാനുണ്ടായിരുന്നത്. അത് ഞാൻ പറഞ്ഞപ്പോ ജനുവരി 25-ാം തീയതിയാണ് 100 കോടി കൊടുക്കുക, 97 കോടി കൊടുക്കാൻ. ഫെബ്രുവരി 12-ാം തീയതി അത് കൊടുത്തു. അപ്പൊ ഈ വർഷം ഒരു രൂപ കൊടുക്കാനില്ല. പിന്നെ എന്തിനാ വെറുതെ നുണ പറയുന്നത്? 2024-25 കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ഇനി ഒരു രൂപയും കിട്ടാനില്ല, കൂടുതലാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഇത് നേടിയെടുക്കുന്നത് വരെ അവരുടെ കൂടെ നിൽക്കും. അതൊരു ന്യായമായ കാര്യമാണ്.